ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ ആ വീഴ്ച എല്ലാവർക്കും വന്ന് കാണാൻ അവരും ആഗ്രഹിക്കും. എവിടെയെങ്കിലും ഒരു ചെറിയ വീഴ്ച അവർക്ക് കിട്ടിയാൽ ഇസ്ലാം പറയുന്നു ഒരാളുടെ അയ്ബുണ്ടെങ്കിൽ തന്നെ മറച്ചു വെക്കണം എന്ന്. പക്ഷേ ഒരൈബിൽപ്പെട്ട ആൾ മറ്റവൻ്റെ അയ്ബ് വന്നാൽ അതെടുത്തിട്ട് മറ്റുള്ളവരോട് പരസ്യമായി ആ അഴിബിനെ പരത്താൻ പറയുന്ന ഒരു കാഴ്ച നമ്മൾ പലപ്പോഴും കാണും. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറഞ്ഞത് ദുൽ ഉയൂബി യുഹിബ്ബൂന ഇശാഅത മആയിബിന്നാസ്. ദുൽ ഉയൂബ്, ഈ അയ്ബുകളുള്ള ആളുകൾ യുഹിബ്ബൂന അവർ ഇഷ്ടപ്പെടും, ഇശാഅത മആയിബിന്നാസ്, ജനങ്ങളുടെ എല്ലാ അയ്ബുകളും പരത്താൻ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പറയാൻ ഇശാഅത മആയിബിന്നാസ് ലിയത്തസിഅ ലഹും. എന്തിനാണ്? അവർക്ക് സൗകര്യം കിട്ടും, അവർക്ക് വളരെയധികം വിശാലതയിൽ യത്തസിഅ ലഹുമുൽ ഉദ്റു ഫീ മആയിബിഹിം, അവരുടെ അയ്ബുകൾ അവർക്ക് മറച്ചു വെക്കാനും എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ഇന്ന് അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ആ രീതിയിൽ സമൂഹത്തിൽ ഇത് ഒരു സാർവത്രികമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിനുവേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്താൻ മാത്രം അക്കൗണ്ട് തുറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, വാട്സപ്പ് അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, മറ്റു മീഡിയകൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം, ആ രീതിയിലുള്ള പ്രവർത്തനത്തെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം കണ്ടത് ഒരു ചെറിയ കുറ്റമായിട്ടല്ല. നല്ല അമല് ചെയ്യുന്ന, നിസ്കരിക്കുന്ന, നോമ്പനുഷ്ഠിക്കുന്ന, ഇസ്ലാമിക ബോധമുള്ള നല്ല ആളുകൾ പോലും പരസ്പരം അകറ്റുന്ന ഇത്തരം ഒരു പോസ്റ്റായിരിക്കും ചിലപ്പോൾ അകറ്റാൻ കാരണം, അല്ലെങ്കിൽ ഒരു തീരുമാനമായിരിക്കും ചിലപ്പോൾ അകറ്റാൻ കാരണം. അത്തരമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ ഓർക്കണം, നമ്മൾ എന്തെങ്കിലും ഒന്ന് എഴുതിയാൽ, ഒരു പോസ്റ്റ് ഇട്ടാൽ അത് അവിടെ തന്നെ കിടക്കും, അതൊരിക്കലും പിന്നെ മായുന്ന പ്രശ്നമില്ല. അതുകൊണ്ടുണ്ടാകുന്ന പരിണിത ഫലം ഒരിക്കലും പെട്ടെന്ന് നമുക്ക് തീർക്കാൻ കഴിയില്ല. അത് വളരെ ഗൗരവത്തോടു കൂടി പരിശുദ്ധ ദീനുൽ ഇസ്ലാം കണ്ടതും അതിന് കൃത്യമായ പരിഹാരം നിർദ്ദേശിച്ചതും ഇതിൻ്റെ ഗൗരവമോർത്തുകൊണ്ട് തന്നെയാണെന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ എന്തെങ്കിലും ഒന്ന് എഴുതി, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒന്നിപ്പോൾ പറഞ്ഞു, അത് റെക്കോർഡ് ചെയ്യപ്പെട്ടുകൊണ്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥ നോക്കൂ നിങ്ങൾ. നമ്മൾ എവിടെയെങ്കിലും യലൂഹുൽ ഖത്തു ഫിൽ ഖിർതാസി ദഹ്റ വകാതിബുഹു റമീമും ഫിത്തുറാബി. എവിടെയെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒന്ന് എഴുതി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ കാലഘട്ടത്തോളം തിളങ്ങി നിൽക്കും. യലൂഹുൽ ഖത്തു, ആ എഴുത്തിങ്ങനെ തിളങ്ങി നിൽക്കും. ഫിൽ ഖിർതാസി ദഹ്റ വകാതിബുഹു റമീമും ഫിത്തുറാബി. എഴുതിയാൾ ഒരു പക്ഷേ കബറിലേക്ക് പോയി മണ്ണടിഞ്ഞു പോയിട്ടുണ്ടാകും. അയാൾ മണ്ണിലേക്ക് പോയാലും അയാളുടെ ആ എഴുത്ത് സമൂഹത്തിൽ ചലനങ്ങൾ സൃഷ്ടിച്ചു വന്നവരും നല്ലതാണെങ്കിൽ ഗുണം. എന്നിട്ടോ നമ്മൾ തിന്മയാകുന്ന എഴുത്തുകൾ എഴുതിയാൽ ഖറജ്തു മിനത്തുറാബി ബിഗൈരി ദംബിൻ വഉത്തു മഅൻ ദുനൂബി ഇലത്തുറാബി. ഞാൻ ഭൂമിയിലേക്ക് കടന്നു വന്നത് ഖറജ്തു മിനത്തുറാബി ബിഗൈരി ഒരു ദോഷവുമില്ലാതെ വിശുദ്ധ വ്യക്തിയായി കൊണ്ടാണ് ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്നും ഭൂമിയിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. ഓരോ വ്യക്തിയും നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാ? പരിശുദ്ധരായി കൊണ്ടാണ്. അതുകൊണ്ടല്ലേ നമ്മൾ ഉമ്മ പ്രസവിച്ചവനെ പോലെ എന്നൊക്കെ ഒരു പരിശുദ്ധ വ്യക്തിത്വത്തെക്കുറിച്ച് പറയാറുള്ളത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീൻ പഠിപ്പിച്ചു ഒരാൾ ഹജ്ജ് ചെയ്താൽ ഉമ്മ പ്രസവിച്ചവനെ പോലെ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവരും പ്രസവിക്കപ്പെട്ടവരാണ്. പക്ഷേ ഇപ്പോൾ പ്രസവിച്ച ഒരു കുട്ടിക്ക് യാതൊരു തെറ്റുമുണ്ടാകില്ല. അതാണ് ഒരു വ്യക്തി ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ സംശുദ്ധനായി കടന്നു വരുന്നു. മടങ്ങിപ്പോകുന്നത് എങ്ങനെയാ? ആ മണ്ണിലേക്ക് വീണ്ടും മടങ്ങിപ്പോകുന്നത് ഒരുപാട് തെറ്റുകളുടെ ഭാണ്ഡങ്ങൾ പേറിക്കൊണ്ടാണ്. ആ ഭാണ്ഡങ്ങൾ പേറിക്കൊണ്ട് കടന്നു പോകുന്ന സമൂഹത്തിൽ പെടണോ എന്ന് ബുദ്ധിമാന്മാരും വിവേകികളുമായ ആളുകൾ, അല്പസ്വല്പം വിദ്യാഭ്യാസമുള്ളവരും എഴുതാൻ കഴിയുന്നവരും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആവിഷ്കാരങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നവരുമാണ് ഈ ഗണത്തിൽ വളരെയധികം മുന്നോട്ട് വന്നിട്ടുള്ളത്. അല്ലാത്ത സാധുക്കൾക്ക് ഒരു പക്ഷേ ഇതൊന്നും ഇടപെടാൻ കഴിഞ്ഞോളണമെന്നില്ല. അവരവരെ ധീരമായി തന്നെ മുന്നോട്ട് പോകുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ പിണക്കം സമൂഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, വൈയക്തിക ബന്ധങ്ങൾക്ക് വിള്ളലുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ അമലുകൾ പോലും പടച്ചറബ് സ്വീകരിക്കാൻ കാലതാമസം വരുമെന്ന് മാത്രമല്ല, അതിന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ തിരുദൂതർ വ്യക്തമായി പറഞ്ഞ പരിശുദ്ധ ഹദീസിൽ നമ്മെ ഞെട്ടിപ്പിക്കുന്ന, നമ്മളെ ചിന്തിപ്പിക്കുന്ന വചനമാണുള്ളത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഓരോ ആഴ്ചയിലും മനുഷ്യന്റെ ഇബാദത്തുകളും അവൻ്റെ നന്മകളും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുകയാണ്. തുഫ്തഹു അബ്വാബുൽ ജന്നത്തി യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസ്. എല്ലാ വ്യാഴാഴ്ചയും അതുപോലെ തന്നെ തിങ്കളാഴ്ചയും ഒരു മനുഷ്യന്റെ നന്മകൾ പടച്ചറബിലേക്ക് ഉയർത്തി ആകാശത്തിന്റെ കവാടം തുറന്നുകൊണ്ട് വാനകവാടത്തിലൂടെ പടച്ചറബിലേക്ക് അത് ഉയർത്തപ്പെടുകയാണ്. നമ്മുടെ നന്മകൾ അള്ളാഹുവിലേക്ക് എത്തുകയാണ്. നാം ചെയ്ത നന്മകൾ പടച്ചറബിന്റെ ഹദ്റത്തിലേക്ക് വരികയാണ്. ഫയുഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈആ. അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത ഏതൊരു മനുഷ്യനാണെങ്കിലും ശരി, ആ മനുഷ്യന്റെ ഈ നന്മകൾ അള്ളാഹു സ്വീകരിക്കുകയും അവന്റെ തെറ്റുകൾ പടച്ചറബ് പുറത്തു കൊടുക്കുകയും ചെയ്യും. അമലുകളാണ് ഉയർത്തപ്പെടുന്നത്, പ്രവർത്തനങ്ങളാണ് ഉയർത്തപ്പെടുന്നത്. നന്മയുണ്ടാകാം, തിന്മയുണ്ടാകാം. പ്രവർത്തനമെന്ന് പറഞ്ഞാൽ നല്ലതാകാം, ചീത്തയാകാം. നമ്മളൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം അള്ളാഹുവിൻ്റെ മഹത്തായ സന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ട് പടച്ചറബ് സ്ക്രീൻ ചെയ്യുകയാണ്. ആ നന്മയെ പടച്ചറബ് സ്വീകരിക്കുന്നു, തിന്മയെ പറയുന്നു. ഫയുഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈആ. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന തെറ്റ് ഒരിക്കലും പടച്ചറബ് പൊറുക്കാത്ത തെറ്റാണ്. ബാക്കിയുള്ള എല്ലാ തെറ്റുകളും പടച്ചറബ് പൊറുത്തു. നമ്മൾ പടച്ചറബിനോട് തൗബ ചെയ്യും. ഇല്ലാ റജുലൻ കാനത്ത് ബൈനഹു വ ബൈന അഖീഹി ശഹ്നാ. രണ്ട് വ്യക്തികൾ തമ്മിൽ പിണങ്ങി നിൽക്കുന്നു. ആ പിണങ്ങി നിൽക്കുന്ന വ്യക്തിയുടെ രേഖ പടച്ചറബ് സ്വീകരിക്കില്ല, അവൻ്റെ അപേക്ഷ തള്ളുകയാണ്.
നിങ്ങളിതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. നമ്മൾ ചെല്ലുമ്പോൾ അവിടെ നമുക്കൊന്നുമില്ലാത്ത പാപ്പരത്വം നിറഞ്ഞൊരവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തുന്ന ഈ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നിസ്കരിക്കുന്നുണ്ടാകും, നോമ്പനുഷ്ഠിക്കുന്നുണ്ടാകും, സുന്നത്ത് നോമ്പ് പോലും നോക്കാൻ തയ്യാറായി നിൽപ്പുണ്ടാകും. ഈ നന്മകളൊക്കെ ചെയ്യുന്ന മനുഷ്യൻ അവിടെ ചെല്ലുമ്പോൾ ഇവൻ്റെ രേഖ പടച്ചറപ്പ് സ്വീകരിച്ചിട്ടുണ്ടാവില്ല. ആ രണ്ട് സഹോദരങ്ങൾ ഫയുക്കാലു അൻദിറു ഹാദൈനി ഹത്താ യസ്ത്വലിഹ, ഈ രണ്ടാളുടെ കാര്യത്തിൽ അവിടെ നിൽക്കട്ടെ, അവര് ഒരു കോംപ്രമൈസിൽ എത്തുന്നത് വരെ അവരുടേതൊന്നും സ്വീകരിക്കണ്ട. ആരായി പറയുന്നത്? അള്ളാഹുവിൻ്റെ പുണ്യത്തിരുദൂതർ സത്യം മാത്രം ലോകത്തോട് പറഞ്ഞ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിങ്ങനെ പരസ്പരം ഭിന്നതയുണ്ടാക്കുന്ന വാക്കും പ്രവർത്തനം ചെയ്യുമ്പോൾ ഒന്ന് ഓർക്കണ്ടേ, ചില ആളുകളോട് നമ്മളങ്ങനെ ചെയ്താൽ ചിലപ്പോൾ അതിൻ്റെ തിരിച്ചടി ഭൂമിയിൽ നിന്ന് തന്നെ കിട്ടിയെന്ന് വരും. അതുപോലെ തന്നെ ഇല്ലെങ്കിൽ പരലോകത്ത് സംഭവിക്കുന്നത് ഇങ്ങനെയാണെന്ന് കൃത്യമായിട്ട് ഹദീസിൽ പറയുന്ന സ്വഹീഹ ഹദീസല്ലേ? അള്ളാഹുവിൻ്റെ പുണ്യത്തിരുത്തൂതർ വ്യക്തമായി പറഞ്ഞതല്ലേ, ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടും. ആ അമലുകളിൽ അള്ളാഹു സ്വീകരിക്കും, ചിലത് തള്ളും. എന്നാൽ എല്ലാവർക്കും പുറത്തു കൊടുക്കും. തള്ളുന്നത് ആരുടേതാ? രണ്ട് പേർ തമ്മിൽ പിണക്കമുണ്ടെങ്കിൽ അവർ നന്നാകുന്നത് വരെ അവരുടേത് തടഞ്ഞു വെക്കും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പെൻഡിങ്ങിലിടും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വ്യക്തമായി ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ ബോധ്യപ്പെടാവുന്നതല്ലേ ഉള്ളൂ. ദുരാരോപണം ഉന്നയിച്ചാൽ അതിൻ്റെ ഗൗരവം വളരെ വലുതാണ്. സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ വരെ ഇത്തരം സംഭവങ്ങൾക്ക് വളരെ ഗൗരവതരമായ പരിണിതികൾ ഉണ്ടായതായി കാണാൻ കഴിയും. സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിൻ്റെ പുണ്യത്തിരുദൂതർ വളരെ സ്നേഹിച്ച ഒരു വ്യക്തിത്വമാണ്. അശറത്തുൽ മുബശ്ശിരീകളിൽപ്പെട്ട വ്യക്തിയാണ്. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പെങ്ങളുടെ ഭർത്താവാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നമ്മുടെ ഭാഷയിൽ അളിയൻ. ആ ബഹുമാനപ്പെട്ട വ്യക്തിത്വം അദ്ദേഹം ജീവിക്കുന്ന കാലത്ത് അദ്ദേഹവുമായി ഒരു ഭൂമി തർക്കമുണ്ടാക്കി ഒരു സ്ത്രീ അർവ ബിൻത്ത് ഉമൈസ് എന്ന് പറയുന്ന ഒരു മഹദി, അവർ മോശക്കാരിയൊന്നുമല്ല. അങ്ങനെ രണ്ടുപേരും തമ്മിലൊരു തർക്കമുണ്ടായി. ചരിത്രം പറയുന്നു, സഅമത്ത് അന്ന സഈദ് ഇബ്നു സൈദിൻ ഖദ് അസബ ശൈഅൻ മിൻ അർളിഹാ. താരീഖിൽ വളരെ മനോഹരമായി രേഖപ്പെടുത്തുന്ന സംഭവം കാണാം. സഅമത്ത് അവർ വാദിച്ചു, അന്ന സഈദ് ഇബ്നു സൈദിൻ ഖദ് അസബ ശൈഅൻ മിൻ അർളിഹാ. സാധാരണ നമ്മുടെ അയൽപക്കത്തൊക്കെ ഉണ്ടാകാറുള്ളത് പോലെ, ഒരേ സ്ഥലത്ത് ഭൂമിയുള്ള രണ്ടാളുകൾ തമ്മിൽ ഉണ്ടാവാറുള്ളത് പോലെ എൻ്റെ ഭൂമിയിൽ നിന്ന് അല്പം കൈമാറിയിരിക്കുന്നു എന്ന തർക്കം ഇത് പലപ്പോഴും ഉണ്ടാവുന്നതാ. ഒരു ചെറിയ ശകലം മാത്രമേ പോയിട്ടുണ്ടാവൂ, ചിലപ്പോൾ അധികമൊന്നും പോയിട്ടുണ്ടാവില്ല. പക്ഷെ അതിനുവേണ്ടി പരസ്പരം തെറ്റുകയും നിരന്തരം കേസ് കൂടുകയും ആ ഭൂമിയുടെ ഭാഗത്തിൻ്റെ അളവിൻ്റെ വിലയേക്കാൾ കൂടുതൽ വക്കീലിന് കൊടുക്കുകയും കേസ് നടത്തുകയും ചെയ്യുന്ന ആളുകളുണ്ട്. വാശിപ്പുറത്ത് ചെയ്യുന്ന പ്രവർത്തനം, ഒരു വിട്ടുവീഴ്ചയുണ്ടാവില്ല, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത പ്രവർത്തനം. എത്രയോ നമ്മളൊക്കെ പലപ്പോഴും പള്ളി മഹല്ലുകളിലും അതുപോലെ തന്നെ കുടുംബങ്ങളിലും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ചർച്ച വന്ന് മസ്ലഹത്തിനിരുന്നിട്ട് പലരുടെയും സ്വഭാവം വ്യക്തമായി കാണാറുണ്ട്. നന്നായി നിസ്കരിക്കുന്നവർ, നല്ല നിലക്ക് ഇബാദത്ത് ചെയ്യുന്നവർ, എല്ലാ നല്ല കാര്യത്തിനും മുമ്പിൽ നിൽക്കുന്നവർ, പക്ഷെ അവനവൻ്റെ ഭൂമിയുടെ കാര്യം വരുമ്പോൾ ഒരു ഇഞ്ച് വിട്ടുകൊടുക്കൂല, ഒരു ചെറിയ വിട്ടുവീഴ്ച പോലും ഉണ്ടാവില്ല. അതികഠിനമായി ദുന്യാവിൽ ഇത് ഒരാറടി മണ്ണിൻ്റെ ആവശ്യമേ മനുഷ്യനുള്ളൂ. എന്നാൽ പോലും ഇത് പിടിച്ചു വെച്ചിട്ട് മരിക്കുമ്പോൾ കൊണ്ടുപോകാത്ത ഈ ഭൂമിക്ക് വേണ്ടി തമ്മിൽ തെറ്റി വാശി പ്രകടിപ്പിച്ച് ആര് പറഞ്ഞാലും കേൾക്കാത്ത ആളുകളെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്.
ഇവിടെ നിങ്ങൾ നോക്കൂ, അർവാ ബിൻത് ഉമൈസ് എന്ന ഈ മഹദി ബഹുമാനപ്പെട്ട സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു തആലയുടെ പേരിൽ ഉന്നയിച്ച ആരോപണം അവരുടെ ഭൂമി സഈദ് ബിൻ സയ്യിദ് തങ്ങളൽപ്പം കയ്യേറിയെന്നാണ്. ഭൂമി കയ്യേറ്റ പ്രശ്നം പലപ്പോഴും നമ്മൾ ഉണ്ടാകുന്ന കാര്യം, ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയാൻ കാരണം കാലിക സമൂഹത്തിന്റെ മുമ്പിലെ വിഷയം എന്നതുകൊണ്ടാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ ഒരുപാട് ഹദീസുകളുണ്ട്. ആ കാലഘട്ടത്തിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ബനു ഉമയ്യയുടെ ഭരണാധികാരി മർവാന് പോയിട്ട് പരാതി നൽകി. മർവാന് ഇവർ പരാതി നൽകിയപ്പോൾ മർവാൻ സ്വാഭാവികമായും ഈ വിഷയത്തിൽ ഭരണാധികാരി ഇടപെട്ടുകൊണ്ട് സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു തആലയെ കൊണ്ടുവന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെക്കുറിച്ചാണ് ഈ ആരോപണമുള്ളത്. മഹാനവറുകൾ പറഞ്ഞു, കൈഫ അദ്ലിമുഹാ, ഞാൻ എങ്ങനെയാണ് ആ സ്ത്രീയുടെ അവരുടെ ഭൂമി കയ്യേറുക, ഞാൻ എങ്ങനെയാണ് അവരോട് ദുൽമ ചെയ്യുക? വഖദ് സമീഅതു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പുണ്യത്തിരുദൂതരാകുന്ന മുത്തുനബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടവനാണ്. മുത്തുനബി തങ്ങൾ പറയുന്ന വാചകം ഞാൻ കേട്ടിട്ടുണ്ട്. യഖൂൽ മൻ ളലമ ശിബ്റൻ മിനൽ അർള്, ആരെങ്കിലും ഒരു ചാൺ ഭൂമി അനവശ്യമായി അനധികൃതമായി പിടിച്ചടക്കിയാൽ തുവ്വിഖഹു യൗമൽ ഖിയാമത്തി മിൻ സബ്ഇ അർളീൻ, എഴുപത് ഇരട്ടി അതിന്റെ അധികം അവന്റെ പെരടിയിൽ അർപ്പിക്കപ്പെടുന്ന അവസ്ഥ, അവന് കണ്ഠാഭരണമാക്കുന്ന അവസ്ഥ, അവനെ ഏറ്റിക്കൊണ്ടുപോകാൻ പടച്ചറബ് നിർബന്ധിക്കുന്ന അവസ്ഥ പരലോകത്ത് വരും. അള്ളാഹുവിന്റെ മുമ്പിൽ താങ്ങാൻ കഴിയാത്ത ഈ ചുമട് തലയിൽ വെച്ച് പോകുന്നൊരവസ്ഥ നോക്കും നിങ്ങൾ. ഒരിക്കലും ചുമക്കാൻ കഴിയില്ല. ചുമക്കാൻ കഴിയാത്ത ഭാരം ഒരു മനുഷ്യന്റെ മേൽ കെട്ടിവെക്കും. ഭൂമിക്ക് വേണ്ടി തർക്കിക്കുന്ന ആൾക്കാരൊക്കെ മനസ്സിലായിക്കോ.